ഹായ് എവരി വൺ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ വീഡിയോ വന്നിട്ട് കുറച്ച് നാളുകളായി, പക്ഷേ എങ്കിലും ഇപ്പോൾ നമ്മളൊരു അടിപൊളി ഓണാഘോഷത്തിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. വലിയ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു പ്രോഗ്രാം. നമ്മുടെ ഇവിടെയുള്ള കുറച്ച് മലയാളി ഫാമിലീസ് മാത്രം കൂടിയിട്ട് വളരെ ചെറിയൊരു പ്രോഗ്രാം. കഴിഞ്ഞ വർഷം നമ്മൾ വളരെ വിപുലമായൊരു അടിപൊളി ഒരു ഓണാഘോഷ പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുത്തു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫാമിലീസ് മാത്രം. നമ്മളിവിടെ ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങി കുറച്ച് മലയാളീസായിട്ട്. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിലവിൽ ഏകദേശം ഒരു പത്ത് മുപ്പതോളം പേരുണ്ട്. പക്ഷേ പെട്ടെന്നുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു പ്രോഗ്രാമാണ്. നമുക്ക് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ തന്നെ കാരണം നമ്മുടെ ഈ ഒരു ഇവിടെയുള്ള മലയാളീസിന് തമ്മിൽ പരസ്പരം ഒരു ബന്ധമുണ്ടാവുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ നമ്മുടെ ആളുകളെ കാണുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു എല്ലാവരും തമ്മിലൊന്ന് പരസ്പരം അറിയാനും ബന്ധപ്പെടാനും സമയം ചെലവഴിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഒരു സമയമായിട്ടാണ് നമ്മൾ ഈ ഒരു ഓണാഘോഷ പരിപാടീനെ ഇവിടെ കാണുന്നത്. നമ്മൾ വലിയൊരു പ്രോഗ്രാമിൽ പോയി പങ്കെടുത്ത് ആ ഒരു ആഘോഷം കഴിയുമ്പോൾ തീർന്ന് പിന്നെ അടുത്തൊരു ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമ്മൾ എത്ര പേരുണ്ടോ ഏറ്റവും അടുത്തടുത്തായിട്ടുള്ള ആളുകൾ അത്രയും പേരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ഓണാഘോഷ പരിപാടി തുടർന്നും ദൈനംദിനമായിട്ട് ഒരു കുടുംബം എന്ന പോലെ നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് പോകാനായിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയൊരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ വീടിനോട് അടുത്തുള്ളൊരു പാർക്കിലാണ് നമ്മുടെ ഈ ഓണാഘോഷ പരിപാടികൾ ഇവിടെ നമ്മൾ വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് പോകാം. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ആളുകൾ എത്തിത്തുടങ്ങി. ഇത് നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ വിദ്യ ആൻഡ് ജോസഫിൻ്റെ മദറാണ് വരുന്നത്. നമ്മുടെ അടുത്ത ഫാമിലി എത്തിയിട്ടുണ്ട്. Hi, happy Onam.
Happy Onam.
Hi, happy Onam.
Happy Onam.
ഇതാരാ ഇത്? ഇതാരാ ഇത്? ഏ Happy Onam.
Happy Onam. Happy Onam.
നമ്മുടെ ഏറ്റവും വൈകി വന്ന് എത്തിയ അതിഥിയാണ് ജോസഫ്. ഹാപ്പി ഓണം.
Happy Onam, happy Onam.
കുറേ തിരക്കായിരുന്നു അല്ലേ? ഓക്കെ. ജോബിൻ, പ്രോഗ്രാം കഴിഞ്ഞോ മോനു? എടാ പ്രോഗ്രാം കഴിഞ്ഞോ? പ്രോഗ്രാം കഴിഞ്ഞോ? ഹാപ്പി ഓണം. വാ വാ, ഭക്ഷണം കഴിക്കാം, വാ വാ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഇവർ ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം രാജേഷ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? Happy Onam. Happy Onam. അപ്പോൾ നമ്മുടെ പരിപാടികൾ തുടങ്ങുകയാണ്. ജിതിൻ റെഡിയല്ലേ? റെഡിയാണ്. പപ്പ റെഡിയല്ലേ? റെഡി.
ഓക്കെ. ജിതേഷ് എന്ത് എന്ത് പറയുന്നു? Happy Onam.
Happy Onam.
Okay,
എല്ലാവരും കണ്ടുമുട്ടിയതിൽ സന്തോഷം.
സന്തോഷം. Thank you. Vaishakh okay. പിന്നെ ഇനി ഏതാ? പ്രദീപ്. പ്രദീപ് അതൊക്കെ മാറാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. ഇല്ലല്ലേ, കുഴപ്പമില്ല. ഓക്കെ. പിന്നെ മിലൻ ഒരു ഹായ് പറഞ്ഞേ. Hi. Okay okay. Hi Anuradha. Hi Anuradha, happy Onam. Okay. Mummy happy Onam. Okay. അപ്പോൾ നമ്മൾ പരിപാടികൾ തുടങ്ങുമല്ലോ. വിദ്യ ഒരു ഹാപ്പി ഓണം പറഞ്ഞേ. ഓക്കെ. ഐരൻ ഒരു ഹായ് പറ. ഹായ്. ഓക്കെ. പിന്നെ ഐഷ ഒരു ഹാ ആ ഐഷ ഇവിടെ അടിച്ചു പൊളിക്കുകയാണല്ലേ? Okay. Yes Alim happy Onam. Okay. Happy Onam. Yes. ഇപ്രാവശ്യം നമ്മൾ അധികം പേരില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭക്ഷണമൊക്കെ വീടുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ കിയോൺ മോനൊന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടികൾ നടക്കുന്നു. യെസ്. അപ്പോൾ നമ്മുടെ പരിപാടികളിങ്ങനെ തുടങ്ങുവാണ്. ചെറിയൊരു പരിപാടിയാണ്, നമ്മൾ കുറച്ച് ആളുകൾ മാത്രമായിട്ടുള്ളത്. അപ്പോൾ എങ്കിലും ചെറിയൊരു ഒരു പ്ര സ്വാഗത പ്രസംഗത്തിന് വേണ്ടി പപ്പേനെ ക്ഷണിക്കുകയാണ്. ഓക്കെ,
ഞാൻ അതിഥിയാണ്. അതായത് ഇവിടെ വന്നു ചേർന്നു, എങ്ങനെയോ വന്നു ചേർന്നു, അങ്ങനെ വന്നു ചേർന്നൊരു അതിഥിയാണ്. അങ്ങനെ എങ്കിലും നല്ലൊരു അവസരം കിട്ടി. കാര്യം നാട്ടിലാണെങ്കിൽ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കുന്നൊരു ഓണം തന്നെയാണ്. അവിടെ ജാതി മത ഭേദമന്യേ അടിച്ചു പൊളിക്കുന്നൊരു ഓണം തന്നെയാണ്. ഞങ്ങൾക്കാണെങ്കിൽ അവിടെ ഒരു നല്ലൊരു കൂട്ടുണ്ട്. അവിടെ തിരുവാതിരയായിട്ട് തിരുവാതിരയും അങ്ങനെ എല്ലാം കൊണ്ട് കളിച്ച് നല്ല ഭംഗിയായിട്ട് അത് കാലത്ത് പതിനൊന്ന് മണിക്ക് തുടങ്ങുന്നൊരു പരിപാടി ഒരു ഏകദേശം ഒരു നാല് നാലര അഞ്ച് മണി വരെ ഞങ്ങൾ ആഘോഷിക്കുന്നൊരു ഓണം തന്നെയാണത്. പക്ഷേ അത് മിസ്സായിപ്പോയി. പക്ഷേ ആ മിസ്സിങ് ഇവിടെ തീർ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും കുറച്ച് ഫാമിലിനെ കണ്ടു, ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഇനിയും ഞങ്ങൾ വരും, കാണാൻ, നിങ്ങളെ കാണാൻ വേണ്ടി വരും. അതാണ് എൻ്റെ ആഗ്രഹം. കാര്യം ആദ്യം ഞങ്ങൾ അമേരിക്കയിലേക്ക് വരില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അമേരിക്കയിലേക്ക് വരാൻ സാധിച്ചു. ദൈവത്തിന് നന്ദി പറയണം. കാര്യമാണെന്നുണ്ടെങ്കിൽ അറിയാലോ മോളെ, വിദ്യ വിദ്യയുടെ ഞാൻ നാട് കാണാൻ വേണ്ടി വന്നതല്ല, പക്ഷേ എങ്കിലും നാടും കണ്ടു, വീടും കണ്ടു, മോളെയും കണ്ടു, കുട്ടിയെയും കണ്ടു. ഇനി ഞങ്ങൾ തിരിച്ചു പോകും, ഞങ്ങളെ നവംബർ അഞ്ചിന് തിരിച്ചു പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ പരിപാടി സംഘടിപ്പിച്ച റിയാസിന് പ്രത്യേകം പ്രത്യേകം നന്ദി.
thank you.
അടുത്തായിട്ട് നമ്മൾ മമ്മീനെ ക്ഷണിച്ചിരിക്കുകയാണ് നമ്മുടെ രണ്ട് വാക്ക് നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട്. ഓക്കെ,
ഓണം കേരളീയരുടെ ഉത്സവങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. പപ്പ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ രണ്ടേ രണ്ട് വാചകം, കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജാതി മത മത ഭേദമന്യേ എല്ലാവരും ഒന്നായി കൂടുന്ന ഒരു ആഘോഷമാണ് ഓണം. സാരി ഉടുക്കാനും നിങ്ങളൊക്കെയായിട്ട് പരിചയപ്പെടാനും നമുക്ക് ചെറിയൊരു ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാനും അതിന് അതിനുള്ളൊരു അവസരം റിയാസ് ഉണ്ടാക്കി തന്നു. പ്രത്യേകം റിയാസിനും ഫാമിലിക്കും നന്ദി പറയുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും. ഓക്കേ.
യെസ്, അങ്ങനെ നമ്മുടെ ഭക്ഷണം വിളമ്പൽ ഇവിടെ ആരംഭിക്കുകയാണ്. രസം. രാജേഷ് ചേട്ടാ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
പിന്നെ അടിപൊളിയല്ലേ? നമ്മുടെ അവിടെ നാനൂറ് രൂപയാണ് ഒരു ഊണിന് മിനിമം.
കൊള്ളാമോ? അതെയോ? അത് ശരി.
അതെ, നാനൂറ് രൂപയാണ്. ഞാൻ കാര്യം പറഞ്ഞ ഞങ്ങൾ ഫുഡ് ഡെലിവറി വെച്ച് വെച്ച് പറഞ്ഞിടാ.
ആ ഹാ ഹാ. ഐഷ, ഓണസദ്യ ഇഷ്ടമായോ? ഐറിൻ, ഓണസദ്യ ഇഷ്ടമായോ? മിലാൻ, എങ്ങനെയുണ്ട് ഓണസദ്യ ഇഷ്ടമായോ മോനെ? Very good. എങ്ങനെയുണ്ട് വിദ്യ? ആണോ? അടിപൊളി. മമ്മിക്ക് സൂപ്പർ. ഓക്കെ, അടിപൊളി. Okay, very good. ഓ, പായസം പായസം
ഇത് ആപ്പല്ലേ? ആ വരുന്നടാ. അതാ അതാ നോക്കുക.
നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ ഫാമിലീസും ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെറിയ നമ്മുടെ ഗെയിം പ്രോഗ്രാമിലേക്ക് കടക്കാൻ പോവാണ്. അതിനു മുമ്പ് ഇപ്പോഴും ഭക്ഷണം ഒരുപാട് സമയമായെങ്കിലും ഇപ്പോഴും ഭക്ഷണം കഴിച്ച് തീരാറായിട്ടുള്ളൂ ബാക്കിയുള്ളവരൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു ബാക്കി കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മുടെ പ്രോഗ്രാമിൻ്റെ അടുത്ത സെഗ്മെൻറ്റിലേക്ക് ഇനി കടക്കാൻ പോവാണ്. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് തീർന്നുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ്
അടുത്ത ഫോട്ടോ.
അടുത്ത ഫോട്ടോ. ഹായ്.
ഓണസദ്യ അടിപൊളി.
ആണോ?
പിന്നെ ചോറ്
Thank you. അപ്പോൾ നമ്മൾ head knees and toes game കളിക്കാൻ പോവാണ്. ഇതിന് സമ്മാനമുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? യെസ്. അപ്പോൾ head, shoulder, knees, head, shoulder, knees. Papa നിൽക്കണോക്കെ. Head, shoulder, knees, shoulder, glass. Okay okay. അപ്പോൾ വിന്നേഴ്സ് ഗ്ലാസ് പൊക്കെ, വിന്നേഴ്സ് ഗ്ലാസ് പൊക്കെ. അപ്പോൾ വിന്നേഴ്സ് മാത്രം അവിടെ നിൽക്കുക, വിന്നേഴ്സ് മാത്രം അവിടെ നിൽക്കുക. ഓക്കെ, വിന്നേഴ്സ് ഇവിടെ, വിന്നേഴ്സ് ക്രോ ഓപ്പോസിറ്റ് ആയിട്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നിൽക്കുക. നമ്മുടെ സെക്കൻഡ് റൗണ്ട് തുടങ്ങുവാണ്. ഹെഡ്, ഷോൾഡർ, നീസ്, ഹെഡ്. കൈ മുട്ടേന്ന് കൈ എടുക്കണം. രണ്ട് രണ്ട് കള്ളന്മാരുണ്ട്. മുട്ടേന്ന് കൈ എടുക്കണം, മുട്ടേന്ന് കൈ എടുക്കണം, മുട്ടേന്ന് കൈ എടുക്കണം, മുട്ടേന്ന് കൈ എടുക്കണം. രണ്ട് കൈയും വെക്കണം, രണ്ട് കൈയും വെക്കണം. Head, shoulder, knees, head, shoulder, knees, shoulder, glass. അപ്പോൾ third round, second last round. അപ്പോൾ തുടങ്ങല്ലേ? വൈശാഖ് മുണ്ട് മുറുക്കി കൊടുക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ, എണീറ്റിക്ക എണീറ്റിക്ക. റെഡിയാണോ? ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഫൈനൽ റൗണ്ട് അല്ല second last round. Head, knees, shoulder, waist, head. എണീറ്റിക്ക. Head എന്ന് പറയുമ്പോൾ എണീറ്റിക്കണം, കുനിഞ്ഞു നിൽക്കാൻ പറ്റില്ല. Head, waist, shoulder, knees, head, shoulder, knees, waist and glass. Yes, അമ്മ തകർത്തു. വൈശാഖ അപ്പോൾ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൈയടിച്ച് കൈയടിച്ചോ.
ഈ ബാഗ് തന്നെ വെച്ചാ പോരെ, എടുക്കണ്ടല്ലോ.
ആ ആ പരമാവധി അടുത്ത് നിന്നോ കേട്ടോ, ചേർന്ന് നിന്നോ. ഹെഡ്, എല്ലാവരും അടുത്ത് നിൽക്കാം, നല്ല ഒരു കാണാനിതുള്ളൂ. Head, shoulder, knees, waist, shoulder, head and knees, waist, shoulder, knees and glass.
Congratulation അമ്മ. Second winner, first winner Vaishakh, Onam Los Angeles America winner, Onam jackpot. Okay, അപ്പോൾ ജിതിനോട് സമ്മാനം കൈമാറാൻ, ആ ജിതിൻ ഗിഫ്റ്റ് കൊടുക്കൂ. അതിന്റെ സമ്മാനം കൊടുക്കുകയാണ്, ഹെർഷേസിന്റെ ചോക്ലേറ്റ് കൊടുക്കുകയാണ്. ഒന്ന് കൈയടിച്ച് എല്ലാവരും. യെസ്, ഓക്കെ. ആ റണ്ണറപ്പിന്റെ റണ്ണറപ്പിന്റെ ഗിഫ്റ്റ് മറന്നുപോയതാ, വിട്ടുതാ. Yes yes, runner up gift. Yes, നമ്മുടെ അടുത്ത ഗെയിമിലേക്ക് കിടക്കുകയാണ്.
ആ വൺ ടു ത്രീ പറയണോ?
Ready, one two three start. അതെടുത്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ടൈം കഴിഞ്ഞില്ല. ഓ അതെ, അടുത്ത team. Yes, ready, one two three start. Next team. Yes, come on. Okay, ready, one two three start.
Hey, you cheated! You cheated! You cheated! He cheated! Yes! No! You cheated!
Yes, ready, one two three start. Joseph. Roshini and Roshini and Vidya. Yes, ready, one two three start.
Mommy! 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 Mommy!
Ready, one two three start.
Water, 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 water!
Ready, one two three start.
Aisha! Aisha! No!
Yes, ആ ready, one two three start.
You go. I'm on your side.
ഒന്ന് കൈ കൊട്ടി കൊടുത്തോട്ടോ. Ball ഇട്ട് കൊടുക്ക, ബോൾ എടുക്ക ജോവിൻ, ബോൾ ഇട്ട് കൊടുക്ക. Ball. Ready, one two three start. Yes, start start start. Aisha മാറിക്ക് മോളെ, ഇവിടുന്ന് മാറിക്ക്, അപ്പുറം പോയിക്ക്.
യെസ്, നമ്മുടെ ഫൈനൽ മത്സരം നടക്കുകയാണ്. റെഡി വൺ, എല്ലാവരും ഒന്ന് ഒന്ന് കൈയടിച്ചു കൊടുക്കുക. Ready one two three start. Yes yes, second winner. ആ സമ്മാനം കൊടുക്കുക, സമ്മാനം ജിതിൻ, ജിതിൻ സമ്മാനം കൊടുക്കാനായിട്ട് വൈശാഖിനെ ക്ഷണിച്ചിരിക്കുകയാണ്. Okay okay, first prize Pradeep, second prize Jithesh. Okay okay, നമ്മുടെ അടുത്ത ഗെയിമിനുള്ള ഒരു ബലൂൺ റണ്ണാണ്. വാ ഇവിടെ വാ, ഇവിടെ വാ. ആ ആദ്യം ലേഡീസ് വാ, ലേഡീസ് അല്ലെങ്കിൽ ജെൻസും ആരാദ്യം തന്നെ ladies.
Ladies, you're not ladies.
ആ Okay, ആദ്യം ലേഡീസ് വാ.
But um, I'm a
അപ്പോൾ ലേഡീസിൻ്റെ ആൻഡ് കിഡ്സിൻ്റെ ഗേൾസിൻ്റെ ബലൂൺ റൺ തുടങ്ങുവാണ്. ആ അത് ചാടിപ്പോരുത്, എല്ലാം കംഫർട്ടബിൾ അല്ലേ ബലൂൺ എല്ലാവരുടെയും? ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ, ഒന്ന് കൈ അടിച്ച് സപ്പോർട്ട് ചെയ്തോ. നിൽക്ക നിൽക്ക് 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 നിൽക്ക്, ഐഷ നിൽക്ക നിൽക്ക നിൽക്ക. അല്ല, എന്നിട്ട് ആ ആ കിഡ്സിൻ്റെ വേറെ ആക്കാം, കിഡ്സിൻ്റെ വേറെ ആക്കാം, കിഡ്സിൻ്റെ വേറെ ആക്കാം, ആ കിഡ്സിൻ്റെ വേറെ ആക്കാം. ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? എല്ലാം സെറ്റല്ലേ? ഇച്ചിരി ഗ്യാപ്പ് ഇട്ടാൽ വേണമെങ്കിൽ ഓടുമ്പോൾ ബുദ്ധിമുട്ട് വരണ്ട. ഓക്കെ, ആ ഓക്കെ, ദേ നമ്മുടെ ആ മരത്തിൽ ടച്ച് ചെയ്യണം കേട്ടോ, ആദ്യം ടച്ച് ചെയ്യണം. ബലൂൺ പോയി കഴിഞ്ഞാൽ വീണ്ടും ആ ജിതേഷിൻ്റെ ലൈനിൽ വന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ ബലൂൺ റൺ ലേഡീസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമ്മൾ ഇവിടെ നിന്ന് ഓടി ബലൂൺ ചാടിപ്പോയാൽ വീണ്ടും സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങണം. നമ്മൾ ആ ഒരു ട്രീയിൽ ടച്ച് ചെയ്യണം, അപ്പോൾ എൻഡ് ആവും. Okay, ready one two three start. Balloon താഴെ അമ്മ തിരിച്ചു പോകണം. ഓക്കെ, രണ്ട് first second third. Okay okay, അപ്പോൾ okay, first Roshini, second Vidya, third അമ്മ. അടുത്ത നമ്മുടെ കിഡ്സിൻ്റെ റൗണ്ടാണ്. അതെ അതെ, നിങ്ങൾ ബലൂൺ ചാടി പോയി കഴിഞ്ഞാൽ ഈ അങ്കിൾ നിൽക്കണതിൻ്റെ ഇവിടെ വീണ്ടും റിട്ടേൺ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കയ്യിൽ നിന്ന് ഒരു സ്ഥലത്തും ചാടിപ്പോകാൻ പാടില്ല. Okay, ready one two three start. ആ ആലിം തിരിച്ചു നോക്കാം. ആര് one two three. Yeah, ready one two three start. Aisha Aisha ഫെയിലായി, മോൻ ഫെയിലായി, ആ എല്ലാവരും ഫെയിലായി. റെഡി. ആ പപ്പ പറഞ്ഞോ. പതുക്കെ പതുക്കെ നോക്കി പോയാൽ മതി. ആ ജോവിൻ ഔട്ടായി. ഐഷ പോ. യെസ്. അയ്യോ മുണ്ടും മടക്കി കുത്തണോ? വേണ്ടല്ലേ. ആ റെഡി സ്റ്റാർട്ട് പറയണോ ആരെങ്കിലും?
യെസ്, അപ്പോൾ ഐറിന് ആ അപ്പോൾ ബലൂൺ റണ്ണിൽ ഐറിന് ഫസ്റ്റ്, കിഡ്സിൽ. ഓക്കെ, യെസ്. യാ, ഇനി ഇനി നെക്സ്റ്റ് റോഷ്നിക്ക് സെക്കൻഡ്. ഓക്കെ, യെസ്. ജെൻസിൽ ജോസഫ്. യെസ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഗെയിമൊക്കെ കളിച്ച് അടിപൊളിയായിട്ടിരിക്കുകയാണ്. എന്തായാലും കറക്റ്റ് നാല് മണിയായി. നമ്മൾ പറയുന്ന സമയത്ത് തന്നെ കറക്റ്റ് സംഭവങ്ങൾ കഴിഞ്ഞു. ഇനിയും ഒരു ആറേഴ് ഗെയിമുണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ എന്തായാലും നമ്മൾ അടുത്ത ഓണത്തിന് കളിക്കാൻ ഗെയിം വേണമല്ലോ, അതുകൊണ്ട് നമ്മളിപ്പോൾ കളിക്കുന്നില്ല. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയ നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതിന് ഏതാ ആ അതിന് അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഈ ഒരു ചട പ്രോഗ്രാമിൽ ഒന്ന് രണ്ട് കലാപരിപാടികൾ കൂടിയുണ്ട്.
അയറിൻ്റെ ഡാൻസ്
ഒന്ന്, ആദ്യമായിട്ട് നമുക്ക് ഒരു പാട്ട് കേൾക്കാം. പപ്പയും മമ്മിയും കൂടി പാടുന്ന ഒരു പാട്ട് കേൾക്കാം. വാ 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 വാ.
ഇഷ്ടപ്പെട്ടെങ്കിൽ കൈയടിക്കണില്ലെങ്കിൽ പാട്ട് തുടങ്ങാൻ പോവാണ്.
യെസ്. ആ
കുറച്ചു നേരം എനിക്ക് തരാൻ പറഞ്ഞു.
<laughs> ഓക്കെ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കുമൊട്ടില്ലതാനും
ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും.
കള്ളവുമില്ല ചതിയുമില്ല
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പോളിവചനം.
എള്ളോളമില്ല പൊളിവചനം വെള്ളിക്കോലാദികൾ നാഴികളും
വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി തുല്യമായി.
കണക്കിനു തുല്യമായി തുല്യമായി.
ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ। ਆਓ ਲੈ ਲਿਆ ਕੁੜੀ ਨੇ ਦਿਲ ਸਾਦਾ, ਹਾਲੇ ਥੋੜਾ ਸਾਫ ਜਿਹਾ ਨੀ ਲੱਗਦਾ ਇਰਾਦਾ। ਗੁੱਤ ਬਾਲੀ ਲੰਬੀ ਨੀ ਰੱਖੀ ਹੈ ਮੁਟਿਆਰ ਨੇ, ਹੈ ਦਿਖਦਾ ਪਰਾਂਦਾ ਨਹੀਂ ਉਹ ਦੇਖਦਾ ਪਰਾਡਾ। ਫਿਗਰ ਤੋਂ ਲੱਗਦੀ ਲਟੀਨੋ, ਇੱਕ ਵਾਰੀ ਦੱਸ ਦੋ ਜੀ ਇਹਨੇ ਕਿਉਂ ਸ਼ਕੀਨੋ। ਕੱਲ ਹੀ ਤੂੰ ਇਟਲੀ ਤੋਂ ਆਈ ਮਰ ਜਾਣੀ ਤੇ ਪਰਸ ਤੂੰ ਪੈਰਿਸ ਤੋਂ ਮੰਗਾਇਆ ਵੈਲੈਂਟੀਨੋ। ਹਾਂ ਤੈਨੂੰ ਕਿਉਂ ਨਾ ਦਿਖਾਂ, ਤੇਰੇ ਤੋਂ ਕੀ ਸਿੱਖਾਂ, ਤੇਰੇ ਤੇ ਕੀ ਲਿਖਾਂ। ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ ਤੌਬਾ ਤੌਬਾ।
ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഫോർ അഡൽട്സ്. ഓക്കെ, ദശാവതാരത്തിൽ എത്രാമത്തെ അവതാരമായിട്ടാണ് ആ, മഹാവിഷ്ണു വരുന്നത് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ?
മൂന്നാം അല്ല നാലാം.
കൗണ്ട് ചെയ്ത് പറയൂ.
നാല് നാല്.
എ- എത്ര അവതാരമുണ്ട്?
നാല്. ദശാവതാരത്തിന് പത്ത്.
ദശാവതാരം പത്ത്. ആ, correct. ആ.
നാല്.
ഓക്കേ, പേരെന്താ അവതാരത്തിന്റെ? മഹാബലിയോ?
വാമന.
ആ, വാമന. ഓക്കെ.
വാമന പറഞ്ഞ.
ഓക്കെ, സദ്യയില് ട്രഡീഷണലി എത്ര നമ്പർ ഓഫ് ഐറ്റംസ് ഉണ്ട്? ചുമ്മാ അടിച്ചു വിടല്ലേ.
ആണ് അല്ല.
ഞാനൊരു ട്വന്റി വൺ വരെ പോവാം.
അല്ല,
പതിമൂന്നല്ല.
എന്തായാലും പതിനെട്ടാണ്, എല്ലായിടക്കും പതിനെട്ട്.
പതിനെട്ടാം പടി.
ഇവിടെ മുപ്പത്താറ് പറഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, എന്നിട്ട് അതിന്റെ ഇരുപത് കൊണ്ട് പോകണം.
അല്ല, ഒരു ഒരു തേർട്ടി സെക്കൻഡ്സ് എടുത്തോളൂ, കാൽക്കുലേറ്റ് ചെയ്യൂ.
Thirteen, thirteen, thirteen. Twelve, twelve, twelve.
ശരി, ഇന്നത്തെ സദ്യയിൽ എത്ര ഐറ്റം ഉണ്ടായിരുന്നു? ഇന്നത്തെ സദ്യയിൽ എത്ര എത്ര നമ്പർ? ഒരു നാല് ഇമ്പോർട്ടന്റ് ഡേയ്സ് പറയൂ, നാല്.
ഉത്രാടം, ഉത്രാടം,
ആ.
അത്തം, ഉത്രാടം,
അവിട്ടം, അവിട്ടം.
ഓക്കെ, ഓണക്വിസ് നടന്നുകൊണ്ടിരിക്കുന്നു.
പൂക്കളത്തിന് എത്ര സ്റ്റെപ്സ് ഇടേണ്ടത്?
ഏഴ്.
Correct. It can be five, seven, nine or eleven. But minimum it has to be three, five, അങ്ങനെ ഓഡ് നമ്പർ. അതിനെന്തോ ഒരു ഫിലോസഫി ഉണ്ട്, അറിയാമോ? എനിക്കറിയത്തില്ല.
ആ, പ- പാടിക്കാം പാടിക്കാം.
La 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 la. A hopeless romantic all my life, surrounded by couples all the time. I guess I could take it as a sign.
വരവേൽക്കാനാളു വേണം,
കോടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തരൈതോ നാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലെ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. തിത്താരാതിത്തിത്തൈ തിത്തൈ തരൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തരൈതോ.
അടുത്തായിട്ട് ഐറിന്റെ ഒരു ഡാൻസാണ്.
കാക്കേ കാക്കേ
ഏ കൂടെ വിടെ
കൂട്ടിനകത്തൊരു
ഒരു കുഞ്ഞുണ്ടോ
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ
കുഞ്ഞു കിടന്നു
ഇന്ന് കരഞ്ഞിടും.
അയ്യോ കാക്കേ പറ്റി.
അങ്ങനെ എല്ലാവർക്കും ഓണാശംസകൾ.
Yes, thank you, thank you, thank you Ashwini. Yes, അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിൻ്റെ. അതിനുശേഷം പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായ അടിപൊളി ഒരു കിടിലൻ ഓണാഘോഷമായിരുന്നു. എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്തു. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇനി ഇവിടെ അവസാനിപ്പിക്കാം. പുതിയൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.